ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അശ്വിൻ്റെ കാണാൻ ആഗ്രഹിച്ച ഭാഗമാട്ടോ നമ്മൾ തിങ്കളാഴ്ച കാണാൻ പോണത്. തിങ്കളാഴ്ച അല്ല, ആ ഭാഗം ചൊവ്വാഴ്ച ഉണ്ടാവുക. തിങ്കളാഴ്ച കയ്യിൽ ആ മെഹന്തി ഇടുന്നതും നമ്മുടെ ശ്രുതി അശ്വിനെ വിളിച്ചിട്ട് കിട്ടാതാകുമ്പോൾ ഭയങ്കര അവർ ഭയങ്കര അപ്സെറ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക നടക്കണതൊക്കെയാണ് കാണിക്കത്തുള്ളൂ. എന്തായാലും പ്രീതിയുടെ വള, ആ വള എടുക്കാൻ പോകുമ്പോഴാണ് ആ ഒരു സംഭവം നടക്കുന്നത്. അശ്വിൻ്റെ റൂമിലായിരിക്കും ശ്രുതി പെട്ടുപോകണം കേട്ടോ. അതിനുശേഷം അശ്വിൻ ശ്രുതിയുടെ ഷോളിൽ പിടിച്ചു വലിക്കുന്നുണ്ട്. എൻ്റെ സോ ഷോള് താ സർ, ചുരിദാറിൻ്റെ ഷോള് വിട് സർ എന്ന് പറയുമ്പോൾ അശ്വിൻ ഷോള് വിടില്ല. അശ്വിൻ വീണ്ടും വീണ്ടും ഷോള് പിടിച്ച് വലിച്ച് വലിച്ച് ശ്രുതിനെ അടുത്തേക്ക് വരുത്തും. അതിനുശേഷം ശ്രുതി അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ചെയ്യണതൊന്നും നിനക്ക് ചെയ്യാൻ പറ്റില്ല. പറ്റും സർ, പറ്റും എന്ന് പറയാണ്. പറ്റില്ല, പറ്റും, പറ്റില്ല എന്ന് പറയുമ്പോൾ പിന്നെ പതുക്കെ ശ്രുതിയുടെ കോൺഫിഡൻസ് ഒക്കെ ഒന്ന് കുറയുന്നുണ്ട് കേട്ടോ. ശ്രുതി അപ്പം തന്നെ പറ്റും എന്നിങ്ങനെ പറയുമ്പോഴാണ് ഒരു ഉമ്മ കൊടുക്കണത്. ആ നീ കണ്ടില്ലേ, ഇത് ഞാൻ നിനക്ക് തന്നു, ഇനി നിനക്കത് പറ്റുമെന്നുണ്ടെങ്കിൽ നീ എനിക്ക് തിരിച്ചു താ എന്ന രീതിയിൽ അശ്വിൻ നോക്കുമ്പോൾ ശ്രുതി അവിടെ നിന്ന് പോകുവാണ്. ശേഷം അശ്വിൻ പിന്നെ ശ്രുതിനെ കാണുമ്പോൾ അതന്നെ പറയും കേട്ടോ, ഞാൻ നിനക്കൊരു ഉമ്മ തന്നു, അപ്പോൾ ഞാനിപ്പോൾ മുമ്പിൽ നിൽക്കണത്, നിനക്ക് നീ തിരിച്ചൊരു ഉമ്മ തന്നാൽ മാത്രമേ അത് ഓക്കെ ആവുള്ളൂ, അല്ലെങ്കിൽ നിനക്ക് ഞാൻ ചെയ്യേണ്ട പോലെ ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ വിശ്വസിക്കും എന്ന് പറയാണ്. ശ്രുതിയാണെങ്കിൽ അയാളുടെ മുമ്പിൽ തോറ്റാലും കുഴപ്പമില്ല, ഞാൻ അയാൾക്ക് ഉമ്മയൊന്നും കൊടുക്കില്ല എന്ന് ഒറ്റ വാശിയിൽ നിൽക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം ശ്രുതി അങ്ങനെ വീണ്ടും അശ്വിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ആ മുത്തശ്ശിക്കും അഞ്ജലിക്കൊക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ നിരന്ന് നിൽക്കുന്ന സമയത്താണ് ഈ ഉമ്മ കൊടുക്കണത് കേട്ടോ. അങ്ങനെ ഉമ്മ കൊടുക്കുമ്പോൾ അറിയാണ്ട് അശ്വിനും തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടാവാം. ശ്രുതി ആ ഒരു അതിൽ വെപ്രാളത്തിൽ പെട്ടെന്ന് അശ്വിനും അറിയാണ്ടൊരു ഉമ്മ കൊടുത്തു പോകും കേട്ടോ. അശ്വിനും ഉമ്മ കൊടുത്തു കഴിയുമ്പോഴേക്കും ശ്രുതി അയ്യോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു ഒറ്റ ഓട്ടമാണ്. പക്ഷെ അഞ്ജലിക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. അഞ്ജലി നോക്കുമ്പോഴേക്കും അശ്വിനൊന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി ഓടിപ്പോകുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോഴേക്കും അഞ്ജലി മുത്തശ്ശിയെടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശി ഒരു കാര്യം ശ്രദ്ധിച്ചോ, കുഞ്ഞന നമ്മുടെ ശ്രുതി ഉമ്മ കൊടുത്തപ്പോൾ കുഞ്ഞനൊന്നും മിണ്ടിയില്ല. സാധാരണ അവൻ്റെ സ്വഭാവം വെച്ചിട്ട് അവൻ എന്തൊക്കെ ചെയ്യേണ്ടതാണ്, കുഞ്ഞനപ്പം അത് ചിരിച്ചു മാത്രമേ ചെയ്തുള്ളൂ. അതിനർത്ഥം എന്താണ്? അതെ അതെ അഞ്ജലി, നീ പറഞ്ഞ ശരിയാണ്, ഞാനും അത് ശ്രദ്ധിച്ചു. കുഞ്ഞിന് എന്തോ ഒരു അടുപ്പം ശ്രുതിയുടെ അടുത്തുണ്ടെന്ന് തോന്നുന്നു. അതെ അതെ എന്ന് അഞ്ജലിയും പറയാണ്. അവരങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുക കേട്ടോ. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.